തിരികല്ലേ? കുഴപ്പമില്ല, കുഴപ്പമില്ല. Ready ready ready, roll roll.
ഒരു മിനിറ്റ് സാർ, ഒരു മിനിറ്റ്.
Okay sir, okay. മോളെ
ഞാൻ പറഞ്ഞു
മോളെ, കണ്ണടച്ച് ചാരിയം കിടന്നാൽ മതി.
കണ്ണ് തുറക്കേ ചെയ്യരുത്.
കണ്ണ്
മറ്റവൻ അടി കൊടുക്കുന്നു.
കണ്ണടച്ചോ, കണ്ണടച്ചോ.
മോളെ മോളെ, കുഞ്ഞിന്റെ ദേഹത്ത് കൊള്ളരുത്.
റെഡി.
Shreya, your right.
മോളെ, കണ്ണ് തുറക്കരുത്, ഒരു കാരണവശാലും കണ്ണ് തുറക്കരുത് കേട്ടോ.
Haima, your right. Okay,
Roll.
അവർ റെഡിയാണോ? റോളിംഗ്.
ആക്ഷൻ. വലിച്ചോ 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 വലിച്ചോ
ഇല്ല, വലിച്ചോ വലിച്ചോ വലിച്ചോ
വലിച്ചോ, സൂക്ഷിച്ച് സൂക്ഷിച്ച്.
വലിച്ചോ വലിച്ചോ.
മോളെ ഉറങ്ങിക്കിടന്നോ, കണ്ണടച്ചു കിടന്നോ, തുറക്കല്ലേ.
ചേച്ചി കറക്കേട്.
ആ വലിച്ചു കയറ്റിക്കോ, വലിച്ചു കയറ്റിക്കോ, വലിച്ചു കയറ്റ്, വലിച്ചു കയറി കയറ്റ്. റൈറ്റ് റൈറ്റിൽ കൊണ്ടുപോവാ. മോളെ എടുത്തോ, മോളെ എടുത്തോ. മഹി കയറ് ലൂസാക്കടാ.
ലൂസാക്ക്, കയറ് ലൂസാക്ക്, ലൂസാക്കടാ.
ആ മഹി മോളെ എടുത്തോ, മഹി മോളെ എടുത്തോ. മാളു കെട്ടിപ്പിടിച്ചോ, കെട്ടിപ്പിടിച്ചോ. എന്റെ മോളെ. ആ, ഗംഗ റൈറ്റ് സൈഡിലേക്ക് വാ, ഫുൾ റൈറ്റ് സൈഡിലേക്ക് വാ. ഓക്കെ ഓക്കെ, ഫയർഫോഴ്സുകാർ മാറിക്കോ. ആ ആ അവിടെ ഒന്ന് അഴിച്ചു കൊടുത്തോ. ഒരാൾ ബാക്കി വന്നു, ഗംഗയുടെ ബാക്കി വന്നു, ഒരാള് ഗംഗയുടെ ബാക്കി വന്ന് അഴിക്കേ. ആ എന്നാ അഴിച്ചോ അഴിച്ചോ അഴിച്ചോ.
കൊച്ചിനെ കൊണ്ടുപോട്ടാ. ആയോ?
വേണ്ട വേണ്ട. ആ വാ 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 വാ, ചെല്ലു വാ, ദേവേനിക്ക് വാ.
വാ. പോലീസുകാർ അഡ്ജസ്റ്റ് ചെയ്തോട്.
ഓക്കെ ഓക്കെ ഓക്കെ. മാളുവിനെ ഏതുപോലെ ആരെയിലാ കൊടുക്കുന്നത്? ആ മറ്റേ പൊക്കമുള്ള പോലീസുകാർ ദേ മാളുവിനെ കൊണ്ട് ആംബുലൻസിലേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നു.
ബാക്കിലിരിക്കാ പോലീസുകാരെ.
എന്നിട്ട് മഹി അതിനുശേഷം അതെല്ലാം വലിച്ചു വാരി ചുറ്റുന്നു കേട്ടോ. ഈ സാധനങ്ങൾ വലിച്ചു വാരി ചുറ്റുന്നു. ഏയ് നിങ്ങൾ എന്തായി കാണിക്കുന്നത്? നേരെ കെട്ടിത്തരാന്നൊക്കെ പറഞ്ഞിട്ട് നേരെ കെട്ടി കൊടുക്കുന്നു കേട്ടോ. റെഡി? മഹി ഫേസ് മാസ്ക് ആണേ.
റോൾ ചെയ്യട്ടെ.
റെഡി റോൾ. എല്ലാവരും കയറൊക്കെ പിടിച്ച് നിൽക്കേ ബാക്കിലുള്ളവര്.
കിരൺ മാസ്കാണ്, മാസ്ക് ആവല്ലേ.
ആ വീണ് കഴിഞ്ഞു. Ready roll. ഇപ്പൊ അല്ല, ഇപ്പൊ ഒരു ഹാപ്പി മൂഡ് കൊടുത്തോ
എസ് I കുറച്ച് ബാക്ക്. റോളിംഗ്.
മോളെ. ആ ആക്ഷൻ. ഗംഗ വീണു. ഏ ആക്ഷൻ നോക്ക്. ഏയ് ഗംഗ, ഏയ് ദേ മോളെ ആംബുലൻസ് കൊണ്ടുപോ. അമ്മേ പറഞ്ഞോ. കിരൺ ചെല്ല് ചെല്ല് ചെല്ല്. ആ, എടുത്ത് എടുത്ത് ചുറ്റ്. ഏയ് നിങ്ങൾ എന്തായി കാണിക്കുന്നേ?
സാർ, ഞാൻ ഞങ്ങൾ ചെയ്തു തരാം.